പന്മന ഗ്രാമപഞ്ചായത്തിൽ വയോധികർക്ക് റേഡിയോ വിതരണം ചെയ്തു. വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് റേഡിയോ വിതരണം ചെയ്തത്.
കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പന്മന ഗ്രാമപഞ്ചായത്തിലെ തെരഞ്ഞെടുക്കപ്പെട്ട ഗുണഭോക്താക്കൾക്ക് റേഡിയോ വിതരണം ചെയ്തത്. 60 വയസ്സിന് മുകളിൽ പ്രായമുള്ളവർക്കായിരുന്നു റേഡിയോ നൽകിയത്. ചവറ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സന്തോഷ് തുപ്പാശ്ശേരി വിതരണോദ്ഘാടനം നിർവഹിച്ചു.
ഇപ്പൊ റേഡിയോയിലൂടെ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മെസ്സേജുകൾ ഏതൊരു ദുരന്ത സമയത്ത് പോലും നമുക്ക് വളരെ പ്രയോജനകരമാണ്. നമ്മളൊക്കെ പണ്ട് കാലങ്ങളിൽ റേഡിയോ, ഇന്ന് റേഡിയോ എന്നുള്ളത് കൗതുകമായി തോന്നുന്നു. പണ്ട് റേഡിയോയിൽ രാവിലെ ഉള്ള ഓരോ പരിപാടികൾ, ചലച്ചിത്രഗാനം, പ്രാദേശിക വാർത്തകൾ, അതുപോലെ തന്നെ അത്തരം സംഭവങ്ങളൊക്കെ കൃത്യം സമയങ്ങൾ കൂടി നമുക്കറിയാമായിരുന്നു. സ്കൂളിൽ പോകാൻ ഒരുങ്ങുമ്പോൾ വാർത്ത കേൾക്കുമ്പോൾ, അല്ലെങ്കിൽ രാവിലെ 7:30-ന് വാർത്ത കേൾക്കുമ്പോൾ ആ സ്കൂളിൽ പോകേണ്ട സമയം കഴിഞ്ഞിരിക്കുന്നു, വാർത്ത തുടങ്ങി എന്ന് പറയുന്ന ഒരു സമയമുണ്ടായിരുന്നു. ഇന്ന് നമ്മളതൊക്കെ ടിവിയുടെയൊക്കെ ഒരു കാലഘട്ടത്തിലേക്ക് വന്നപ്പോൾ റേഡിയോ ഒക്കെ അപ്രസക്തമായി. എങ്കിലും മനോഹരമായ ഗാനങ്ങൾ കേട്ട് ജീവിത സായാഹ്നങ്ങളിൽ ആസ്വദിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് ഈ പരിപാടി സംഘടിപ്പിച്ചിട്ടുള്ളത്.
ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി.പി. സുധീഷ് കുമാർ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് president in charge പന്മന ബാലകൃഷ്ണൻ, advocate E Yusuf കുഞ്ഞ്, സുകന്യ, ഷംന റാഫി, ശ്രീകല, സൂറത്ത് സക്കീർ, ലിൻസി, അൻസർ, ഉഷാകുമാരി, ഹൻസിയ, വിൻസെന്റ്, ലേഖ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Chavara.